സുഹൃത്തുക്കളെ, ഇന്ത്യൻ IT മേഖലയിൽ ഒരു വൻ ഭൂകമ്പം സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10-15 വർഷമായി നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ആ പരാതി, IT ഫ്രഷേഴ്സിന് ശമ്പളം കൂടുന്നില്ല എന്നത് ഇനി ചരിത്രമാകാൻ പോകുന്നു. അതെ, ഇന്ത്യൻ IT ഭീമനായ ഇൻഫോസിസ് ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനത്തിലൂടെ തൊഴിൽ വിപണിയെയും ഓഹരി വിപണിയെയും ഒരേപോലെ പിടിച്ചുലച്ചിരിക്കുകയാണ്. വെറും 3-ഉം 4ഉം ലക്ഷം രൂപയിൽ ഒതുങ്ങിയിരുന്ന ഒരു തുടക്കക്കാരന്റെ ശമ്പളം ഇന്ന് 21 ലക്ഷം രൂപയിലേക്ക് കുതിച്ചു ചാടിയിരിക്കുന്നു. എന്താണ് IT വിപണിയിൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇൻഫോസിസ് ഇത്രയും വലിയൊരു തുക വാഗ്ദാനം ചെയ്യുന്നത്? ഓഹരി വിപണി എന്തുകൊണ്ട് ഇതിനോട് മുഖം തിരിച്ചു? എല്ലാ വിവരങ്ങളും വിശദമായി പരിശോധിക്കാം. നമുക്കറിയാം, 2010 മുതൽ ഇങ്ങോട്ട് ഇന്ത്യൻ IT മേഖലയിൽ ഫ്രഷേഴ്സിന്റെ ശമ്പളം ഏകദേശം 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിൽ തന്നെയായിരുന്നു. എന്നാൽ 2024-25 സാമ്പത്തിക വർഷം ഇതിനൊരു മറുപടി നൽകുകയാണ്. ഇൻഫോസിസ് തങ്ങളുടെ പുതിയ ശമ്പള ഘടനയിലൂടെ ആ സ്തംഭനാവസ്ഥ തകർത്തു. ഇൻഫോസിസ് പ്രധാനമായും നാല് തലങ്ങളിലാണ് ഈ പുതിയ ശമ്പള പാക്കേജുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കുക. SpecialistProgrammer L3, ഇതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യവാന്മാർക്ക് ലഭിക്കുന്നത് പ്രതിവർഷം 21 ലക്ഷം രൂപയാണ്. അതായത് മാസം ഏകദേശം 1.75 ലക്ഷം രൂപ. ഒരു ഫ്രഷർക്കിത് സ്വപ്നതുല്യമായ തുടക്കമാണ്. SpecialistProgrammer L2, ഇവർക്ക് പ്രതിവർഷം 16 ലക്ഷം രൂപ ലഭിക്കും. SpecialistProgrammer L1, ഇവർക്ക് 11 ലക്ഷം രൂപയാണ് വാഗ്ദാനം. ഡിജിറ്റൽ സ്പെഷ്യലിസ്റ്റ് എഞ്ചിനീയർ, കോഡിംഗിൽ മികവ് തെളിയിക്കുന്നവർക്ക് 7 ലക്ഷം രൂപ പാക്കേജും ലഭിക്കുന്നു. പഴയ 3.5 ലക്ഷം എന്ന പാക്കേജിൽ നിന്ന് 21 ലക്ഷത്തിലേക്കുള്ള ഈ വളർച്ച കേവലം ഒരു ശമ്പള വർധനവല്ല, ഇതൊരു വിപ്ലവമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് പെട്ടെന്നിങ്ങനെ ഒരു മാറ്റമെന്ന്. ഇതിന് പിന്നിൽ മൂന്ന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒന്നാമതായി, എഐ വിപ്ലവം. ഇന്ന് ലോകം സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ്. സാധാരണ പ്രോഗ്രാമിംഗ് ജോലികൾ ഇന്ന് ആർക്കും ചെയ്യാം. എന്തിനധികം, എഐ തന്നെ അത് ചെയ്യും. എന്നാൽ എഐ വികസിപ്പിക്കാനും ജനറേറ്റീവ് എഐ കൈകാര്യം ചെയ്യാനും കഴിയുന്ന സൂപ്പർ ടാലന്റുകൾ കുറവാണ്. അത്തരം പ്രതിഭകളെ കണ്ടെത്താനാണ് ഈ മത്സരം. രണ്ടാമതായി, സ്കിൽ ഗ്യാപ്പ് അഥവാ നൈപുണ്യ വിടവ്. കോളേജിൽ നിന്നിറങ്ങുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിൽ സ്പെഷ്യലൈസ്ഡ് ജോലികൾ ചെയ്യാൻ അറിയുന്നവർ വളരെ കുറവാണ്. അത്തരം ക്രീം ടാലന്റുകളെ സ്റ്റാർട്ടപ്പുകളും വിദേശ കമ്പനികളും റാഞ്ചിക്കൊണ്ടുപോകാതിരിക്കാൻ ഇൻഫോസിസിന് ഈ വലിയ പാക്കേജുകൾ നൽകിയേ മതിയാകൂ. മൂന്നാമതായി, ഇൻഫോസിസിന്റെ പുതിയ റിക്രൂട്ട്മെന്റ് രീതി. ഇനി എണ്ണമല്ല കമ്പനിക്ക് വേണ്ടത്, ഗുണനിലവാരമാണ്. 20,000 പുതുമുഖങ്ങളെ നിയമിക്കുമ്പോൾ അതിൽ ഏറ്റവും മികച്ചവർക്ക് ഏറ്റവും മികച്ച പ്രതിഫലം നൽകുക എന്നതാണ് അവരുടെ നയം. പക്ഷേ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഓഹരി വിപണിയിൽ കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. നിക്ഷേപകർ അല്പം പരിഭ്രാന്തരായി. വാർത്ത വന്നതോടെ നിഫ്റ്റി IT സൂചിക 1 ശതമാനത്തോളം ഇടിഞ്ഞു. നോക്കൂ, ചില ഓഹരികളുടെ ഇടിവ് ഇങ്ങനെയായിരുന്നു. കോഫോർജ് 4 ശതമാനത്തോളം ഇടിഞ്ഞു. എംഫസിസ്, ടെക് മഹീന്ദ്ര, എൽടിഐ മൈൻഡ്ട്രീ എന്നിവ 1.5% വരെ താഴേക്ക് പോയി.
TCS, HCL tech പോലുള്ള ഭീമന്മാരും 1 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണ് നിക്ഷേപകർ ഇതിനെ ഭയപ്പെടുന്നത്? പ്രധാന കാരണം ഓപ്പറേറ്റിംഗ് മാർജിനാണ്. ശമ്പളത്തിന് വലിയൊരു തുക ചിലവാക്കുമ്പോൾ കമ്പനിയുടെ ലാഭവിഹിതം കുറയുമോ എന്നതാണ് അവരുടെ പേടി. കൂടാതെ ഇൻഫോസിസ് ശമ്പളം കൂട്ടുമ്പോൾ മറ്റു കമ്പനികളും അത് ചെയ്യാൻ നിർബന്ധിതരാകും. ഇത് IT മേഖലയിൽ ആകെ ചെലവ് വർദ്ധിപ്പിക്കും. ഈ ഒരു ആശങ്കയാണ് വിപണിയിൽ പ്രകടമായത്. ഇനി നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിലേക്ക് വരാം. 2025-ൽ ബിരുദം പൂർത്തിയാക്കുന്നവർക്ക് ഇത് ചരിത്രാത്മകമായ അവസരമാണ്. BE, BTech, MTech, MCA തുടങ്ങിയ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ സയൻസ്, IT, electronics വിഭാഗങ്ങൾക്ക് മുൻഗണനയുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ കോളേജിൽ ഇൻഫോസിസ് വന്നില്ലെങ്കിലും സാരമില്ല, ഓഫ് ക്യാമ്പസ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. പക്ഷേ സ്കില്ലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഉയർന്ന പാക്കേജുകൾ ലഭിക്കൂ. വെറും ഡിഗ്രി കൊണ്ട് കാര്യമില്ല, പ്രോഗ്രാമിംഗിലും ഡിജിറ്റൽ സ്കില്ലുകളിലും നിങ്ങൾ പുലികളായിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ, ഇന്ത്യൻ IT മേഖല പുതിയൊരു യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കുറഞ്ഞ ശമ്പളത്തിന് കൂടുതൽ പേരെ നിയമിക്കുന്ന പഴയ രീതിയിൽ നിന്ന് മികച്ച പ്രതിഭകൾക്ക് അർഹമായ വില നൽകുന്ന രീതിയിലേക്ക് ഇന്ത്യ മാറുന്നു. നിക്ഷേപകർക്ക് താൽക്കാലിക ആശങ്കകളുണ്ടാകാം, എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് കമ്പനികൾക്കും രാജ്യത്തിനും വലിയ നേട്ടമാകും. IT സ്വപ്നം കണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ: പണം റെഡിയാണ്, പാക്കേജുകൾ റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക, ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്തുക. IT വിപണിയിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള നല്ല വാർത്തകൾക്കായി ഞങ്ങളെ പിന്തുടരുക. നന്ദി.